നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആരാണ് പുറത്ത് എന്നുള്ളതാണ് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം ഇങ്ങനെയാണ്. അതായത് ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് എപ്പിസോഡിൽ മൊത്തം ലാലേട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട സംഭവമായിരുന്നു ഫസ്റ്റ് എപ്പിസോഡ് മുഴുവൻ. അതായത് ഫസ്റ്റ് എപ്പിസോഡിൽ ഒരു എവിക്ഷനും നടന്നിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല, കഴിഞ്ഞിട്ടില്ല എന്നല്ല, രണ്ടാമത്തെ ഷൂട്ട് തുടങ്ങിയില്ല, രണ്ടാമത്തെ എപ്പിസോഡിലേക്കുള്ള ഷൂട്ട് തുടങ്ങിയിട്ടില്ല എന്നറിയുന്നു. പിന്നെ അവർ അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ റസ്മിനാണ് പുറത്താവുന്നത് എന്നൊരു ഇൻഫർമേഷൻ, കൺഫർമേഷൻ ഇല്ല ഇതിനകത്ത്, കാരണം ഷൂട്ട് തുടങ്ങിയിട്ടില്ല. അപ്പൊ അവിടെ പരക്കുന്ന അവർക്കറിയാൻ പറ്റില്ല ആരായിരിക്കും പുറത്തു പോകുന്നത് എന്നുള്ളത്. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരു പിന്നെ സൂചന എന്ന് പറയുന്നത് റസ്മിനാണ് പുറത്തു പോകുന്നത് എന്നുള്ളതാണ്. രണ്ട് എവിക്ഷൻ ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയൊന്നും ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡിൽ ഈ പറയുന്ന ലാലേട്ടന്റെ പിന്നീട് ബർത്ത്ഡേ ഫംഗ്ഷനുമായിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെയാണ്. അന്ന് അപ്പോഴാരെയും എവിക്ട് ചെയ്തില്ല. രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അത് റസ്മിനായിരിക്കും പുറത്താകുന്നത് എന്നാണ് അവർക്ക് തോന്നുന്നത്. ഷൂട്ട് കഴിഞ്ഞില്ല. ഷൂട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഷൂട്ട് ഇന്ന് കുറെ ഒത്തിരി നീളം, അതായത് 10-12 മണി വരെയൊക്കെ ഷൂട്ട് പോകും എന്നൊക്കെ അറിയുന്നുണ്ട്. അത് ഇനിയിപ്പം ഈ ലാലേട്ടന്റെ പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു വിടാതിരിക്കും, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. എന്തായാലും റസ്മിനായിരിക്കും പുറത്താകുന്നത് എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ കൺഫർമേഷൻ കിട്ടുമ്പോൾ എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും ഇവിടെ വന്ന് പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ എപ്പിസോഡ് ഇന്നല്ല നാളെയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്നും കേൾക്കുന്നു. അതായത് ഇന്ന് ഓൾറെഡി 2-3 പ്രൊമോസ് വന്നു. അപ്പൊ ഇന്ന് കാണിക്കുന്നത് ഈ പ്രൊമോസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളായിരിക്കും. അപ്പൊ ഇന്ന് ലാലേട്ടന്റെ ഷൂട്ടിംഗ് അല്ലെങ്കിൽ അത് കാണിക്കുന്നത് ഇന്നല്ല നാളെയാണെന്നാണ് നമുക്ക് കിട്ടുന്ന അറിവ്. എന്തായാലും നോക്കാം. ഉടനെ തന്നെ നമുക്ക് ആരെങ്കിലും പുറത്തായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വിവരം കിട്ടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.